ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മുടെ ഹോണ്ട യൂണിക്കോൺ വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ കംപ്ലയിൻറ്റ്സ് പറഞ്ഞാൽ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ചെക്ക് ചെയ്യുക, ബാക്കിലെ ബ്രേക്ക് ചെക്ക് ചെയ്യുക, അതുപോലെ കോൺസെപ്റ്റ് ചെക്ക് ചെയ്യുക. ഈ ഒരു മൂന്ന് വർക്കിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ സർവീസോ ജന സർവീസോ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഈ മൂന്ന് വർക്കിന് വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ആ ബാക്കിലെ ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ട് നമ്മളതിൻ്റെ ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കിലെ ബ്രേക്ക് ഷൂ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ബാക്കിലെ ബ്രേക്ക് ഷൂ നമ്മൾ മാറ്റിയിട്ട് റീസെറ്റ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ടിലെ കോൺസെപ്റ്റ് മാറ്റാനും അതുപോലെ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഡിസ്ക് ബ്രേക്ക് ചെക്ക് ചെയ്യാനും വേണ്ടി അയച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കോൺസെപ്റ്റ് മാറ്റണമെങ്കിൽ തന്നെ നമുക്ക് ഫുള്ളായിട്ട് അയക്കണം. ഫ്രണ്ട് ഭാഗം ഫുള്ളായിട്ട് അയച്ചിട്ട് വേണം മാറ്റണമെങ്കിൽ. ഇതാണ് അതിൻ്റെ പഴയ പാർട്സ്. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. തുരുമ്പൊക്കെ കയറിയിട്ട് നല്ല രീതിയിൽ കംപ്ലൈൻറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് മാറ്റിയിട്ട് റീസെറ്റ് ചെയ്തിട്ട് പിന്നെ ഡിസ്ക് ബ്രേക്കിൻ്റെ ഈ MC unit, ഈ യൂണിറ്റാണ് നമുക്ക് ആ ഹാൻഡിലിൻ്റെ അവിടെ വരുന്ന യൂണിറ്റാണ്. ഈ ഒരു യൂണിറ്റ് മാറ്റണം. അതുപോലെ അതിൻ്റെ പിസ്റ്റൺ, സീലുകൾ, പിന്നെ ബ്രേക്കിൻ്റെ ലിവർ, ഇതെല്ലാം മാറ്റിയിട്ടാണ് നമ്മൾ റീസെറ്റ് ആക്കുന്നത്. അതുപോലെ താഴത്തെ അടിഭാഗത്ത് വരുന്ന ഈ കാലിപ്പർ യൂണിറ്റ്, ഇത് ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി. ഇതിന് വേറെ കുഴപ്പമൊന്നുമില്ല. ഇതൊന്ന് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ അതൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് സെറ്റ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഫ്രണ്ട് ഡിസ്ക് പാഡ് കുഴപ്പമൊന്നുമില്ല, നമ്മളത് തന്നെ ക്ലീൻ ചെയ്ത് ഉപയോഗിക്കണം, വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ, അപ്പം ഞാൻ ഇത്രയും ചെയ്ത് തന്നെയുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി. ഓക്കെ.